പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി വിതരണം ചെയ്യും ഈ ആഴ്ച ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ തുകയുടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു ഈ ആഴ്ച തന്നെ വിതരണം പൂർത്തീകരിക്കും ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ലഭിക്കും ഒരു മാസത്തെ പെൻഷനായി തൊള്ളായിരം കോടി രൂപയാണ് സർക്കാർ ചിലവിടുന്നത് മൂന്ന് മാസത്തെ പെൻഷൻ നൽകാൻ രണ്ടായിരത്തി കോടി രൂപ വേണ്ടിവരും ബാങ്ക് അക്കൗണ്ട് നമ്പർ നല്കിയവര്ക്ക് അക്കൌണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും പെൻഷൻ പെന്ഷനെത്തിക്കുന്നുണ്ട് സെപ്റ്റംബറിലെ പെൻഷൻ വിതരണത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും കൃത്യമായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു ഓരോ മാസത്തെയും പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്നാണ് സർക്കാരിന്റെ തീരുമാനവും ആഗ്രഹവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഇതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് കാലതാമസം ഉണ്ടാകരുതെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ മന്ത്രിയുമായ വി ശിവൻകുട്ടി അറിയിച്ചു തൊഴിൽ വകുപ്പിന്റെ കീഴിലുള്ള പതിനാറ് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു ബോർഡുകളുടെ ചെയർമാൻമാരുടെയും എക്സിക്യൂട്ടീവ് ഓഫീസർമാരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി ഓണവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണം ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ നടത്തണം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക